ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇത്രയും കാലം നമ്മുടെ മീനുകളൊക്കെ നിങ്ങൾ കണ്ടു, ഒരുപാട് ടാങ്കുകൾ കണ്ടു. പക്ഷെ നമ്മൾ ഇത്രയും കാലമായിട്ട് നിങ്ങളെ കാണിക്കാതെ വെച്ചിരിക്കുന്ന ഒരു ടാങ്ക് ഉണ്ട്. അതിനകത്ത് 3 കൊമ്പന്മാരുണ്ട്. അപ്പൊ ആ സർപ്രൈസ് നമ്മളിപ്പോ പൊട്ടിക്കാൻ പോവാണ്, നമുക്ക് നോക്കാം.
നമ്മൾ ഇത്രയും കാലമായിട്ട് നമ്മൾ ഈ ടാങ്ക് ഇത് നമ്മൾ കാണിച്ചില്ല. നമ്മൾ ഒരാഴ്ച മുമ്പ് നമ്മൾ വെള്ളം മാറ്റി. ഇപ്പം നമ്മൾ രണ്ടാമത് ടാങ്ക് ഒന്ന് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഇത് ഈ ഭാഗത്തേക്ക് വരാൻ കുറച്ച് പാടാണ്, എന്താ നല്ല വഴുക്കലാണ്. എന്താ മഴ പെയ്തിട്ടേ നോക്കണം, വീണ് പോകരുത്. അപ്പം അങ്ങനെ നമ്മൾ ഓട് വെച്ച് കേട്ടോ. എന്താ വെച്ചാൽ വെള്ളം വീണിട്ടേ ഇതിലേക്ക് വെള്ളം വീണാൽ പ്രശ്നമില്ല, ഇത് അലിഗേറ്റർ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോവില്ല, ഇത് അത്രയും വലുതാണ്. പക്ഷെ ഇത് ചില ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോകും. അപ്പം നമ്മളിന്ന് ഓടൊന്ന് മാറ്റാം. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ വീഡിയോ എടുക്കണം വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല. അപ്പൊ സസ്പെൻസ് ആണ്.
അതെ, നിങ്ങൾ കമന്റ് ചെയ്തിട്ടുണ്ടോ നോക്കുന്ന, അല്ല നിങ്ങൾ കമന്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു എന്താണ് ഇതിനകത്ത് ഗസ് ചെയ്യാന്. നിങ്ങൾ പറഞ്ഞത് ശരിയാണോ എന്ന് നമുക്ക് നോക്കാം.
അത് നോക്കാട്ടോ. അയ്യോ എൻ്റെ അമ്മി,
നമ്മൾ കഴിഞ്ഞ ദിവസം വെള്ളം മാറ്റിയതേ ഉള്ളൂ.
നോക്കണം, കമ്പിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മള് പൊളിമാർക്കത്തിൽ നിന്ന് കൊണ്ടുവന്ന സാധനം. അതൊക്കെ ഈ കമ്പിയും ഓടല്ല കേട്ടോ, ഓട് നമ്മുടെ സ്വന്തമാണ്. അതൊക്കെ ഒരു കഥയാണ് എൻ്റെ
എല്ലാത്തിനും ഓരോ കഥയാണ്.
അമ്മേ. അപ്പൊ ആ സസ്പെൻസ് എല്ലാരും വരിക. അപ്പൊ മൂന്ന് കൊമ്പന്മാര്. അടന്റെ അമ്മേ,
ഒരു കൊമ്പൻ മർഗയ.
അതെന്തോടോ ഇതാ രണ്ടു നാല് ദിവസം മുന്നേ വെള്ളം മാറ്റി അടപ്പ് പ്രശ്നമില്ല. ഹലോ, ഇതാ നമ്മളെ
നമ്മളിങ്ങനെ മൂടി വെച്ചിരിക്കുന്നോണ്ട് എപ്പോഴും നോക്കാറില്ല.
ചേട്ടാ ഒന്ന് ചത്തടാ. എന്തുവാ ഇതാണ് വെള്ളത്തിന്റെ
അയ്യോ, വെള്ളം മാറ്റിയതിന് ശേഷമാണ് ഇതിങ്ങനെയൊക്കെ ആവുന്നത്.
ചേട്ടാ. ഇന്നല്ല വടി പോലെയാണ്. അഞ്ചെണ്ണം വാങ്ങിച്ചായിരുന്നു, പക്ഷെ ഈ മൂന്നെണ്ണം വലുതായത് നല്ല വലിപ്പം വെച്ചടാ. ഇതാണ് നമ്മൾ മീനിന്റെ കാര്യത്തിൽ ഭയങ്കര ഇറങ്ങിയത്. എന്ന് പറഞ്ഞാൽ എപ്പോഴാ എന്താ സംഭവിക്കാൻ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. നമുക്ക് എല്ലാ വട്ടും ഇങ്ങനെ തന്നെയാണ്.
ഓരോ വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലുമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടാവും.
നമ്മൾ പ്രതീക്ഷയില്ല. ഇന്നലെയും കൂടി നമ്മൾ ഫുഡ് കൊടുത്താടാ. പക്ഷെ ഇന്നലെ നമ്മളെന്തോ നമ്മൾ ഓടിന്റെ ഒരു ഭാഗം മാറ്റുള്ളൂ, ഈ അറ്റത്തെ ഓട് മാത്രമേ മാറ്റുള്ളൂ ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട്.
എപ്പോഴും മഴയല്ലേ, മഴയിൽ വ്യത്യാസം ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ഫുള്ള് തുറക്കാറ്.
അങ്ങനെ എന്താ ഇതിന് മുകളിൽ ഗ്രില്ലായതുകൊണ്ടേ ഈ ഗ്രില്ലാകുമ്പോൾ അമ്മ ഇതിൻ്റെ മുകളിൽ ചാടിപ്പോകും വിചാരിച്ചിട്ടാണ് ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാത്തത്.
അത് മാത്രല്ല, കൊക്ക് വരുന്നുണ്ട്. ആദ്യം ഈ 5 എണ്ണം ഉണ്ടായിരുന്നല്ലോ, അതിലിടയിൽ 2 എണ്ണമൊക്കെ പോയത് ഇതേമാതിരി കൊക്കൊക്കെ പിടിക്കുമായിരുന്നു.
ആ അതാ മുകളിൽ
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഓട് വെച്ചത്. അതിന് ശേഷമാണ് മഴ തുടങ്ങി. മഴ തുടങ്ങിയ പിന്നെ നമ്മൾ ആ ഓട് ഫുള്ളായിട്ട് മാറ്റാറേ ഇല്ല. അല്ലെങ്കിൽ നമ്മൾ പകല് മാറ്റാറുണ്ടായിരുന്നു.
അയ്യോ, ഇത് സർപ്രൈസ് നമുക്ക് പണിയായില്ല.
അപ്പൊ നമ്മളാണ് സർപ്രൈസ് ആയത്. അൺപ്രഡിക്റ്റബിൾ ട്വിസ്റ്റുകളാണ്.
നമ്മൾ പ്രതീക്ഷിച്ചില്ലട്ടാ. നല്ല എനർജി, നല്ല അടിപൊളി, എത്രയും വലുതായടാ. ഈ കുഞ്ഞത് കൊണ്ടുവന്നതാണ് നമ്മള്. 3 മാസം 5 മാസം ഉണ്ടാവൂലേ? ആ കുട്ടി നല്ല പോലെ ഫുഡ് എടുക്കും, നല്ല ആക്റ്റീവ്. കണ്ട അത് നോക്ക്, നല്ല ആക്റ്റീവാണ്. ഫൈറ്റ് ആണെങ്കിൽ ഇതിന് മേല് ക്രാഷ് ഉണ്ടാവൂലേ? ഇല്ല, അത് എന്തോ വേറെ എന്തോ മിസ്സിങ് ആണ്. ഇതൊക്കെയാണ് നമ്മൾ ഈ മീനിനെ നമ്മൾ നോക്കുമ്പോഴേ നമുക്ക് ഭയങ്കര സങ്കടമാവണ കാര്യങ്ങൾ.
എങ്ങനെ എണ്ണ വരിക? ആ കൈ കഴുക്.
ഇത് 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 എങ്ങനെ എത്തുമ്പോ നമ്മൾ എത്ര എത്ര നമ്മൾ നോക്കിയിട്ട് എങ്ങനെ എത്തണ അറിയോ? സ്മെല്ലുണ്ട്. ഇന്നല്ല, 2 ദിവസമായി. അനങ്ങുമ്പോ നമ്മൾ വിചാരിക്കും അതിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്ന്.
അതിനകത്തുണ്ടെന്ന്. ബാക്കി രണ്ടുപേരുടെ അനക്കം കൊണ്ടേ.
ആണ് നമ്മള്.
ഫുഡ് കൊടുക്കണല്ലേ എന്നും രാത്രിയിലേ. രാത്രി ആയതുകൊണ്ടും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലല്ലോ.
ഇതൊക്കെയാണ് ഭയങ്കര ടെങ്ങ.
എന്തായാലും ഈ ട്വിസ്റ്റ് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിങ്ങളെ സർപ്രൈസ് ആക്കാമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ നമ്മളാണിപ്പോൾ കുറച്ച്
നമ്മൾ മിനിയാന്ന് ടാങ്ക് ക്ലീൻ ചെയ്താണ്. എന്താ മിനിയാന്ന് ഇത് കാണിക്കാൻ വേണ്ടിട്ടേ നമ്മൾ ടാങ്ക് ക്ലീൻ ചെയ്തതാ.
നമ്മളാണിപ്പോൾ സങ്കടത്തിലായത്.
എന്താ ടാങ്കിൽ നല്ല ചളി ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ഒരു പ്രശ്നം, നല്ല നല്ല എനർജിയാണ്.
അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അല്ല ഇതിനെ അല്ലെങ്കിൽ അങ്ങനെ തന്നെയാ.
മറവ് ചെയ്യാം.
പിന്നല്ല നമ്മള്
നമ്മള് പറമ്പിലിപ്പം ഈ മറവ് ചെയ്യാൻ തന്നെ
ഇത് ഇതിനെ നോക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും ഈ വലിപ്പം വരണമെങ്കിലേ കുറച്ച് നല്ല പാടാണ്.
ഇതിനു മുന്നേ നമ്മള് ആഫ്രിക്ക മുഴുവനാണ് ഇതേമാതിരി അടക്കം ചെയ്തത്.
പക്ഷെ അത് നമ്മൾ ആ സൈഡിലാണ് വെച്ചിരുന്നു കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് ഓരോ വട്ടം ഓരോന്നിങ്ങനെ നമ്മളെ ഇന്ന് പോവാണ്. പക്ഷെ എന്നാലും നമ്മൾ തളയൂല. ഇത് എവിടുന്ന് വന്ന ഈ സാധനം? അപ്പൊ ഓക്കേട്ടാ, നമുക്കെന്തായാലും
പറ.
നമ്മൾ പ്രതീക്ഷിച്ചില്ല എങ്ങനെട്ടാ. നമ്മള് അതിനെ കാണിക്കുമ്പോ നമ്മള് 2 ദിവസം കൂടി മുമ്പ് നമ്മൾ നല്ലപോലെ കണ്ടതാ. ആ ടാങ്ക് മോശമാണ്. നമുക്ക് മറ്റേ രണ്ടെണ്ണം കൂടി കാണാം.
ഫ്രിഡ്ജിന്റെ ടാങ്ക്.
ഇത് ഓരോ വട്ടം ഓരോന്ന് നമ്മളെ കയ്യിൽ നിന്ന് പോവുക, ശരിയാവും. ബാ.
കണ്ണൻ ചെടിയും കുത്തിയിട്ട്. എന്തായാലും നമുക്ക് ബാക്കി രണ്ടെണ്ണത്തിനെ കണ്ടിട്ട് വരാം.
അപ്പം നമ്മൾ രണ്ട് മീൻ ഇത് നല്ല അടിപൊളിയായിട്ട് കൊടുത്താനുണ്ട്. അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരുത്തൻ മരിച്ചുപോയി.
Hello hello.
ഇത് ശരിയാവും, നമ്മൾ ഇത്രയും വലുതാക്കിയല്ലോ. പക്ഷെ നമുക്ക് എന്താ ചെയ്യാ, ഇതിന്റെ മുകളിൽ നമ്മൾ ഈ ഓട് വെച്ചുകൊണ്ട് നമുക്ക് എപ്പോഴും നോക്കാൻ പറ്റാഞ്ഞത്. നമുക്ക് നെറ്റ് വാങ്ങിച്ചിട്ടേ, ഈ ചെറിയ കള്ളി നെറ്റില്ലേ, കൊതുകിൻ്റെ നെറ്റ്, അത് വെക്കണം. അത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിഷയമില്ലല്ലോ, എപ്പോഴും കാണാം. അപ്പം എന്തായാലും നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം അടുത്തത്. എന്തായാലും ഇപ്രാവശ്യം ഭയങ്കര സങ്കടമായി പോയി. എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.